മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൂൻ്റെ അടുത്തേക്കൊന്ന് ചെന്നില്ലെങ്കിൽ അപ്പൂനൊരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾ ചെല്ലണോടം വരെ അവൾ കൂട്ടിക്കിടന്നിങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ചുമ്മാ അവളുടെ അടുത്തൊന്ന് പോയിട്ട് എന്തെങ്കിലും അവളോടൊന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ ആ കൂടിൻ്റെ അടുത്ത് ചെല്ലാതെ അവളെ മൈൻഡ് ചെയ്യാതെ പോണുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളാകെ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പം പിന്നെ ഒരു കുഴപ്പമില്ല, അവിടെ ഭയങ്കര സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടിങ്ങനെ കിടക്കും. നമ്മുടെ ക്യാഷ് ക്ലോ വല്ലാതെ വളർന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, വല്ലാണ്ട് ഷേപ്പ് ചെയ്യാനൊന്നും നിൽക്കണില്ല. അപ്പോഴത്തേനും ഇത് നമ്മുടെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ക്യാഷ് ക്ലോ ഷേപ്പ് ചെയ്യണതും പരിപാലിക്കണം എല്ലാം അയിത്തേട്ടനാ കേട്ടോ. കാരണം അയിത്തേട്ടൻ അത്ര ആഗ്രഹത്തോടെ ഇഷ്ടത്തോടു കൂടി വെച്ചൊരു പ്ലാന്റാണ് കേട്ടോ ക്യാഷ് ക്ലോ. ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്കത്. ഇഷ്ടമുള്ളതായതുകൊണ്ട് തന്നെ ആൾ ഇഷ്ടത്തോടു കൂടി എടുക്കണ പണികളിൽ ഒരു പണിയാണ് ഈ ക്യാഷ് ക്ലോൻ്റെ പിന്നാലെ നടക്കണത്. അതെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ ഉള്ളിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വിളക്ക് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് നേരെ ഞാൻ എൻ്റെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് നേരെ ഞാൻ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ മേല് കഴുകിയിട്ടാണ് കേട്ടോ വിളക്ക് കൊളുത്താറ്. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായി, നമ്മൾ ക്യാഷ് ക്ലോൻ്റെ പിന്നാലെ പോയോണ്ട് വാങ്ങ് കൊടുക്കാറായായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി മേല് കഴുകാൻ പോയാൽ എനിക്ക് പിന്നെ വിളക്കൊക്കെ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് ഇറച്ചി മീൻ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല, നോൺ വെജൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കയ്യും കാലും കഴുകിയിട്ടാണ് കേട്ടോ വിളക്ക് കൊളുത്തിയത്. പിന്നെ നേരെ വന്ന് സീരിയൽ വയ്ക്കുകയാണ് കേട്ടോ. വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞത് ടി വി ഓണാക്കലാണല്ലോ. അപ്പോൾ ഏകദേശം ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണി മുതൽ പിന്നെ പത്തര ആ ഒരു ടൈം, അതായത് നമ്മുടെ ബിഗ് ബോസ് കഴിയണോടം വരെ ഏഷ്യാനെറ്റ് അങ്ങനെ തന്നെ അവിടെ നിൽക്കും. ഞാൻ പിന്നെ അങ്ങനെ കാണാറില്ല. ഇങ്ങനെ എന്തെങ്കിലും ചെറിയ പണികളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ടി വിയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടാട്ടോ ഓരോന്ന് ചെയ്യുക. അപ്പം അമ്മ അവിടെ കുക്കുമ്പറും ക്യാരറ്റും അരിയുന്നുണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടി സാലഡ് പോലെ. ഞാൻ അതിൽ ഉള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കണത് തക്കാളി ചമ്മന്തി ആട്ടോ. മീൻസ് തക്കാളി ചമ്മന്തി, ഇങ്ങോട്ട് തക്കാളി താളിക്കുക എന്നൊക്കെ പറയും. ഞങ്ങൾ തക്കാളി ചമ്മന്തി എന്നാണ് കേട്ടോ പറയുക. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിലാണ് തക്കാളി താളിക്കണത്. പിന്നെ ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഞാൻ ഇതാണ് ഇപ്പോൾ രാത്രി ഗോതമ്പ് ദോശയായിരുന്നു. ഒരിടയ്ക്ക് ചപ്പാത്തിയായിരുന്നു. ഇപ്പോൾ ചപ്പാത്തി മടുത്തപ്പോൾ വീണ്ടും ഗോതമ്പ് ദോശയിലേക്ക് പോയി. എന്താ എന്തായാലും ഗോതമ്പിൻ്റെ ഐറ്റം വിട്ടൊരു കളിയില്ല കേട്ടോ നമുക്ക്. അങ്ങനെ ഞാൻ എന്താ പറയുക, കറിയാക്കി ദോശയൊക്കെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ മേലെ കഴുകാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. കാരണം എനിക്ക് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ വേഗം മേലൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ട് ഇരിക്കണം. അങ്ങനെ ബിഗ് ബോസൊക്കെ നമ്മുടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഐത്തേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഐത്തേട്ടൻ കുളിക്കാനാണ് കേട്ടോ പോയത്. ഇന്ന് ഒട്ടും താമസമൊന്നും ഉണ്ടായില്ല, വേഗം തന്നെ കുളിക്കാൻ പോയി. അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ ഒന്ന് ഇരിക്കും കേട്ടോ, ഇരുന്നതിന് ശേഷം കുളിക്കാനൊക്കെ പോകുള്ളൂ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അപ്പൂനും കൂടി ഇനി ഫുഡ് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അപ്പൂനും കൂടെ ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിനി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.